ഹായ്, നമസ്കാരം. നിങ്ങൾ ITIയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ പഠിച്ചു കഴിഞ്ഞവരോ ആണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. കേരളത്തിലെ ITIയിൽ പഠിച്ച മുഴുവൻ ആളുകൾക്കും തൊഴിൽ നൽകുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ തൊഴിൽ വകുപ്പ് വിജ്ഞാന കേരളം പദ്ധതിയുമായി സഹകരിച്ച് 1 ലക്ഷത്തോളം തൊഴിലുകൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. നിലവിൽ ITI trade certificate ഉള്ളവർക്ക് 75,000-ത്തോളം തൊഴിലവസരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് രീതിയിലാണ് തൊഴിലവസരങ്ങൾ നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് റിക്രൂട്ട്, ട്രെയിൻ ആൻഡ് ഡിപ്ലോയ് എന്ന രീതിയിലാണ്. ഇതിൽ കമ്പനികൾ ആദ്യം റിക്രൂട്ട്മെന്റ് നടത്തുകയും പിന്നീട് തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളിലോ ITIകളിലോ പരിശീലനം നൽകി സ്ഥിരപ്പെടുത്തുന്നതാണ് രീതി. അനുയോജ്യമായ തൊഴിലവസരങ്ങൾ കണ്ടെത്തി ആവശ്യമുള്ളവർക്ക് സ്കിൽ ട്രെയിനിങ് നൽകി തൊഴിൽ മേളകളിലൂടെ ജോലി നൽകുന്നതാണ് രണ്ടാമത്തെ രീതി. തൊഴിലന്വേഷകരായ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് നവംബർ 1 മുതൽ 7 വരെ ITIകളിൽ രജിസ്ട്രേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് കരിയർ കൗൺസിലിംഗും സ്കിൽ അസസ്മെന്റും നടത്തും. അതുപോലെ 30 പേരടങ്ങുന്ന ബാച്ചായി തിരിച്ച് നോഡൽ കേന്ദ്രങ്ങളിൽ സ്കിൽ പരിശീലനവും നൽകും. ഡിസംബർ മാസത്തിൽ ഇവർക്ക് വേണ്ട പ്രത്യേക തൊഴിൽ മേളകൾ സംഘടിപ്പിക്കാനും സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. പ്രൈവറ്റ് ITIകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇതിന്റെ ഭാഗമാവാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. തൊഴിലിൽ നിന്ന് വിട്ടുനിൽക്കുന്ന വീട്ടമ്മമാരെയും ഇതിന്റെ ഭാഗമാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. ഗവൺമെൻറ് ITIകളിലും പ്രൈവറ്റ് ITIകളിലും പഠിച്ചുകൊണ്ടിരിക്കുന്നവരും പഠിച്ചു കഴിഞ്ഞവരുമായ വിദ്യാർത്ഥികൾ ഈ അവസരം ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank